കണ്ണൂർ പാനൂരിലെ സ്ഫോടനത്തിൽ രണ്ട് പ്രതികളെ കൂടി ARREST ചെയ്തു. DYFI പ്രവർത്തകരായ അമൽ ബാബു, മിഥുൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലാകുന്നവരുടെ എണ്ണം ആറായി.
വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കൂടി പോലീസ് ARREST ചെയ്തു. കുന്നോത്തുപറമ്പ് സ്വദേശികളായ അമൽ ബാബു, മിഥുൻ എന്നിവരാണ് പിടിയിലായത്. സ്ഫോടനത്തിന് ശേഷം സ്ഥലത്തു നിന്നും ബോംബുകൾ മാറ്റിയത് അമൽ ബാബുവാണ്. അമൽ ബാബു പ്രദേശത്തെ സജീവ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. ഗൂഢാലോചന കുറ്റത്തിനാണ് മിഥുനെ പോലീസ് പിടികൂടിയത്. വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് മിഥുനെ കർണാടകയിൽ നിന്നും പിടികൂടിയത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ആറായി. അതേസമയം കേസിലെ മുഖ്യപ്രതിയായ ഷിജാലിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല. janam, Kannur.